അങ്ങനെയെങ്കിൽ തകർച്ചകൾ ആരാണ് തരുന്നത്? അതാണ് കണ്ടെത്തേണ്ടത്. കൊറോണയും വെള്ളപ്പൊക്കവും എല്ലാം വന്ന സമയത്ത് സോഷ്യൽ മീഡിയകളിലൂടെയും യുക്തിവാദികളും നിരീശ്വരവാദികളും കുറേ വിശ്വാസികളെന്ന് വിശേഷിപ്പിക്കുന്നവരെല്ലാം വിളിച്ചു പറഞ്ഞു, ദൈവം ക്രൂരനാണോ? ദൈവത്തിന് കണ്ണില്ലേ, കാതില്ലേ, എന്തിന് ദൈവം ഇതെല്ലാം അനുവദിക്കുന്നു? ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഈ ക്യാൻസർ വരുന്നത്, മാരകമായ രോഗങ്ങൾ ഇപ്പോൾ പ്രത്യക്ഷത്തിൽ വരുന്നത് ക്രമം തെറ്റിയ ഭക്ഷണത്തിലൂടെയാണ് അല്ലയോ? പറ. വിഷം കലർത്തിയ ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെയാണ് എന്ത് വരുന്നത്? പല രോഗങ്ങളും. അങ്ങനെയെങ്കിൽ ഈ ഭക്ഷണത്തിൽ വിഷം ചേർത്തത് ആരാ ചേർക്കുന്നത്? മനുഷ്യരാണ്. മനുഷ്യനെ വിഷം ചേർക്കാൻ പ്രചോദിപ്പിക്കുന്നത് ദൈവമാണോ പിശാചാണോ? അപ്പൊ ശത്രു ആരാ? നമ്മളെ ആരെയാ ഇതുവരെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ദൈവത്തെ അല്ലയോ? ക്യാൻസർ വന്നിട്ട് എന്താ പറയുന്നത്? ആര് തന്നാ? പിശാച് തന്ന രോഗത്തെ പിശാചിൻ്റെ കൈകളിൽ നിന്ന് സ്വീകരിച്ചിട്ട് നേരെ ദൈവത്തിൻ്റെ പുറത്തു കൊണ്ടാണ് ചാരുന്നത്. ആദത്തെ കൊണ്ട് പാപം പിശാച് ചെയ്യിപ്പിച്ചിട്ട് ആദത്തിൻ്റെ കൈ ദൈവത്തിൻ്റെ നേരെ ചൂണ്ടിച്ചിട്ട് ഇങ്ങനെ പറയുകയാണ്, നീയാണ് കാരണക്കാരൻ, നീയാണ് തന്നത്. 2000 വർഷങ്ങൾക്ക് മുമ്പ് കുരിശിൽ കയറിയവനോട് പറയുകയാണ് കുരിശ് തരുന്നവനാണെന്ന്. ചേർന്ന് പറ ഹല്ലേലൂയ. സഹിച്ച് മരിച്ചവനോട് പറയുകയാണ് സഹനം തരുന്നവനാണെന്ന്. മുറിവേറ്റുവാങ്ങിയവനോട് പറയുകയാണ് എന്നെ മുറിപ്പെടുത്തുന്നത് അവനാണെന്ന്. ഈ കർത്താവിനെ നോക്കിയിട്ട് എങ്ങനെ പറയാൻ കഴിയുന്ന അമ്മമാരെ? ഇത്ര നല്ലൊരു ദൈവം ഈ ഭൂമുഖത്ത് വേറെ ഇല്ല. ഈ ദൈവമല്ലാതെ മറ്റൊരു സത്യവും ഇല്ല. ചേർന്ന് പറ ഹല്ലേലൂയ. സർവശക്തിയോട് പറ ഹല്ലേലൂയ. ജെറമിയ 2:17 പറയുകയാണ്, യാത്രയിൽ നിന്നെ നയിച്ച നിന്റെ ദൈവമായ കർത്താവിനെ നീ ഉപേക്ഷിക്കുക വഴി നീ ഇതെല്ലാം സ്വയം വരുത്തി വെച്ചതാണ്, ദൈവം തന്നതല്ല. ജെറമിയ 2:19 പറയുന്നു, നിന്റെ കർത്താവായ ദൈവത്തെ ഉപേക്ഷിക്കുന്നത് എത്ര ദോഷകരവും കയ്പ് നിറഞ്ഞതുമാണെന്ന് നീ അനുഭവിച്ച് അറിയും. നോക്കിയേ, ദൈവമല്ല ഇതൊന്നും തരുന്നത്. യോഹന്നാൻ 1:11-12 പറയുന്നു, അവൻ സ്വജനത്തിൻ്റെ അരികിലേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാവാൻ അവൻ കഴിവ് നൽകി. യോഹന്നാൻ 3:18-19 പറയുന്നു, പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. ഇതാണ് ശിക്ഷാവിധി. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചകളുടെയും പരാജയത്തിൻ്റെയും അടിസ്ഥാന കാരണം എന്താന്ന് ചോദിച്ചാൽ, ജീവിതത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും മക്കളിൽ നിന്നും യേശു ക്രിസ്തുവിനെ ബോധപൂർവമോ അല്ലാതെയോ നഷ്ടപ്പെടുത്തിയതാണ് നമ്മുടെ തകർച്ചയുടെ കാരണമെന്ന് തിരിച്ചറിയണം. ഈ ലോകത്തിൻ്റെ പരാജയത്തിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ലോകത്തിൻ്റെ ഇപ്പോൾ നടമാടുന്ന മഹാദുരന്തത്തിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും യേശു ക്രിസ്തുവിനെ ബോധപൂർവമല്ലാതെയും ജീവിതത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും പടിയിറക്കി വിട്ടതാണ് പരാജയത്തിൻ്റെ കാരണം. ഇനി ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് ചോദിച്ചാൽ, നിറകണ്ണുകളോടെ അനുതാപത്തോടുകൂടെ ചെയ്തു പോയ പാപത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് യേശു ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൻ്റെ രക്ഷിതാവും നാഥനുമായി സ്വീകരിക്കുക എന്നതാണ് ഏറ്റവും വലിയ പരിഹാരം. ചേർന്ന് പറ ഹല്ലേലൂയ. ജെറമിയ 2:19 പറഞ്ഞു, എൻ്റെ ജനം രണ്ട് തിന്മകൾ ചെയ്ത് ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ ഉപേക്ഷിക്കുകയും ജലം സൂക്ഷിക്കാൻ കഴിയാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കുകയും ചെയ്തു. എൻ്റെ അമ്മമാരെ, ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. നിങ്ങളും നിങ്ങളുടെ ജീവിത പങ്കാളിയും കുറേ പണം സമ്പാദിച്ച് കുറേ പറമ്പുകൾ മേടിച്ച് രജിസ്റ്റർ ചെയ്ത് ജീവിത പങ്കാളി മരിച്ചുപോയി. നമ്മളും മരിച്ചു പോയതിന് ശേഷവും ആ പറമ്പിൻ്റെയും ആ സ്വത്തിൻ്റെയും അവകാശികൾ ആരൊക്കെയാ? ആരൊക്കെയാ? മക്കളും കൊച്ചുമക്കളും അടുത്ത തലമുറയ്ക്കുമുള്ളതാണ്, അല്ലേ? അങ്ങനെയെങ്കിൽ നമ്മൾ ചെയ്തു കൂട്ടിയ, നമ്മുടെ ജീവിത പങ്കാളി ചെയ്തു കൂട്ടിയ പാപത്തിൻ്റെയും അവകാശികൾ ആരൊക്കെയാ? ആരൊക്കെയാ? മക്കളും കൊച്ചുമക്കളുമാണ്. അത് വീട്ടാതെ പോകാൻ പറ്റില്ല. ഇത് ബോധ്യം തിരിച്ചറിയണം. നമ്മൾ ചെയ്ത നന്മയുടെയും നമ്മൾ ചെയ്ത തിന്മയുടെയും അവകാശികൾ മക്കളും കൊച്ചുമക്കളുമാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് നമ്മുടെ കുടുംബത്തിലെ, നമ്മുടെ മക്കളിലെ, നമ്മുടെ കൊച്ചുമക്കളിലെ നടമാടിക്കൊണ്ടിരിക്കുന്ന തകർച്ചകളും പരാജയങ്ങളുടെയും കാരണങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരും നമ്മളും ചെയ്തു കൂട്ടിയ പാപത്തിൻ്റെ ദുരന്ത ഫലമാണ്. അല്ലാതെ ദൈവം തന്നതല്ല. ദൈവം സ്നേഹം മാത്രമാണ്. ദൈവം ശിക്ഷിക്കുന്നവനല്ല. ചേർന്ന് പറ ഹല്ലേലൂയ. അന്ത്യവിധി സമയത്താണ് ശിക്ഷ കിടക്കുന്നത്. ലാസ്റ്റ് ജഡ്ജ്മെൻ്റ് എന്ന് പറയും. അന്നാണ് വേർതിരിക്കപ്പെടല്. ഇന്ന് കാണുന്ന ഈ ദുരിതങ്ങളൊന്നും ആ ശിക്ഷയുടെ ഫലമല്ല, മറിച്ച് നമ്മൾ ചെയ്യുന്ന പാപത്തിൻ്റെ ദുരന്ത ഫലം നമ്മളിൽ നടമാടുകയാണ്. ചേർന്ന് പറ ഹല്ലേലൂയ.